Hi, welcome back. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് നമ്മുടെ LDC എക്സാം ഇന്ന് എത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ നാളെയാണ് നമുക്ക് LDC exam വരുന്നത്. അപ്പോൾ ഒരുപാട് പേര് കാത്തിരിക്കുന്ന ഒരു എക്സാമാണ്. ഇപ്പം നാളെ എക്സാം ഇല്ലാത്തവർ കൂടി കാത്തിരിക്കുന്നുണ്ട്. കാരണം ഈ ഒരു എക്സാം കഴിഞ്ഞാലാണ് നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടാൻ പോകുന്നത്, എക്സാമിന്റെ ലെവൽ അല്ലെങ്കിൽ എങ്ങനെയാണ് PSC നമുക്ക് ഇത്തവണത്തെ LDC exam set ചെയ്ത് വെച്ചിരിക്കുന്നത്. നാളെ എക്സാം ഉള്ളവർ തീർച്ചയായിട്ടും ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഈ വരാൻ പോകുന്ന ജില്ലക്കാർക്കും കൂടി യൂസ്ഫുൾ ആകും. കാരണം നമ്മുടെ എക്സാം ഹാളിൽ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങൾ, അതേപോലെ എക്സാം അടുത്തുകൊണ്ടിരിക്കുമ്പോൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആദ്യം തന്നെ നാളെ എക്സാം ഉള്ളവരോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്തായാലും ഹോൾ ടിക്കറ്റ് ഉണ്ടായിരിക്കണം. കയ്യിൽ മീൻസ് നിങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരിക്കണം എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പൊ നാളെയാണ് എക്സാം. അപ്പൊ തീർച്ചയായിട്ടും ഇന്ന് നിങ്ങളുടെ കയ്യിൽ ഹോൾ ടിക്കറ്റ് ഉണ്ടായിരിക്കണം. ഇതുവരെ എടുത്തിട്ടില്ലാത്തവർ പെട്ടെന്ന് തന്നെ പോയിട്ട് എടുത്തു വെക്കുക. കാരണം നാളെ എക്സാമിന് പോകുമ്പോൾ എനിക്ക് പോകുന്ന വഴിക്ക് എടുക്കാലോ എന്നുള്ളൊരു ചിന്തയാണ് പലരും കണ്ടുവരുന്നത്. പക്ഷെ ആ ഒരു പ്രവണത നല്ലതല്ല. കാരണം മഴയും ഒക്കെയാണ്. പല ജില്ലകളിലും ഭയങ്കരമായിട്ടുള്ള കാറ്റും മഴയൊക്കെയാണ്. ഇപ്പൊ നമ്മുടെ കണ്ണൂർ ജില്ലയിലാണെങ്കിൽ ഇന്നലെയൊക്കെ ഭയങ്കര കാറ്റില് മരങ്ങളൊക്കെ പൊട്ടി വീണിട്ട് കറണ്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ രാവിലെ കറണ്ട് പോയിട്ട് 4 മണിക്കൊക്കെയാണ് കറണ്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കറണ്ട് വേണം നമുക്ക് പ്രിന്റ് എടുക്കാനായിട്ട്. ഇൻവേർട്ടർ ഒക്കെ ഉള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ഇപ്പൊ 1-2 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് കറണ്ട് ഇല്ലെങ്കിൽ അവിടെ നിന്ന് നമുക്ക് പ്രിന്റ് എടുക്കാനൊന്നും പറ്റുന്നില്ല. അപ്പൊ ഹോൾ ടിക്കറ്റിന്റെ കാര്യമാണ് നമ്മൾ ആദ്യം തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവേണ്ടത്. അപ്പൊ അത് ഒന്നാമത് നിങ്ങൾക്കൊരു ടെൻഷൻ ഫ്രീ കാര്യമാണ്. അപ്പൊ നമുക്ക് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മൾ എക്സാം ഹാളിൽ പോകുമ്പോൾ മാറ്റി വെച്ചിരിക്കേണ്ട ഒന്നാമത്തെ കാര്യമാണ് ടെൻഷൻ. നമുക്ക് ടെൻഷൻ കൊണ്ടുവരാൻ ചാൻസ് ഉള്ള ഒരു ടോപ്പിക്കാണ് ഈ ഹോൾ ടിക്കറ്റ്. അപ്പൊ നമ്മുടെ മനസ്സിൽ എപ്പോഴും നമുക്ക് നമ്മൾ ബോധർ ചെയ്തുകൊണ്ടിരിക്കും ഹോൾ ടിക്കറ്റ് എടുത്ത് വെച്ചിട്ടില്ലെങ്കിൽ പോകുന്ന വഴിക്ക് എടുക്കാം, മറന്നു പോകും, അങ്ങനെയുള്ള ഒരു ടെൻഷൻ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് തന്നെ നിങ്ങൾ പോകാനുള്ള ബാഗും കൂടി സെറ്റ് ചെയ്ത് വെക്കുക. ഇപ്പോൾ അടുത്തുള്ളവരാണെങ്കിലും അല്ലെങ്കിൽ ദൂരെയുള്ളവരാണെങ്കിലും ചെറിയൊരു ബാഗൊക്കെ എന്തായാലും കരുതുമല്ലോ. അപ്പൊ അതിൽ നമ്മൾ എടുത്തേക്കേണ്ട ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ID card വളരെ ഇമ്പോർട്ടന്റ് ആണ്. ID card ഇല്ലെങ്കിൽ നമ്മളെ എക്സാം ഹാളിൽ കയറ്റില്ല. അതേപോലെ തന്നെ നിങ്ങൾ പെന്ന്, 1-2 പെന്ന്, നല്ല നല്ല വർക്ക് ചെയ്യുന്ന പെന്ന്, പുതിയ പെന്ന് തന്നെ വേണമെന്നില്ല. നമ്മൾ കുറച്ച് യൂസ്ഡ് ആയിട്ടുള്ള പെന്നാണെങ്കിൽ കുറച്ചും കൂടി നിങ്ങൾക്ക് ഈസി ആയിരിക്കും. പുതിയ പെന്നൊക്കെ ആകുമ്പോൾ നമുക്കൊന്ന് ഏലായി വരാനൊക്കെ കുറച്ച് നിങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു പെന്നാണെങ്കിൽ അതെടുക്കാം. പിന്നെ കുറച്ച് നല്ല മഷിയുള്ള പെന്നൊക്കെ എന്തായാലും എടുത്തിട്ട് പോവുക. പെൻസിലൊന്നും നമുക്ക് ആവശ്യമില്ല. അതേപോലെ തന്നെ ID card, pen, അടുത്ത് പിന്നെ ഹോൾ ടിക്കറ്റ് നിങ്ങൾ ഓൾറെഡി ഫസ്റ്റ് ഇമ്പോർട്ടന്റ് ആണ്. ഹോൾ ടിക്കറ്റ് ഒക്കെ എടുത്തിട്ട് സെറ്റാക്കി വെക്കുക. കാരണം മഴയാണ്, പോകുന്നവർക്കൊക്കെ മഴ നനയും തീർച്ചയായിട്ടും. ബസ്സിനൊക്കെ പോകുന്നവരാണെങ്കിൽ വണ്ടിയിലാണെങ്കിൽ നിങ്ങൾ നന്നായിട്ടൊന്ന് ഒരു ഫയലൊക്കെ ഇട്ടിട്ട് തന്നെ കൊണ്ടുപോകാം കേട്ടോ, ഹോൾ ടിക്കറ്റ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട്, നനഞ്ഞു പോവാതിരിക്കാൻ. പിന്നെ കുടയൊക്കെ എന്തായാലും കരുതുമല്ലോ. അപ്പൊ നിങ്ങളുടെ വെള്ളം കാര്യങ്ങളൊക്കെ കരുതുക. അപ്പൊ വാച്ചൊന്നും നമുക്ക് എക്സാം ഹാളിൽ അലൗഡ് അല്ല. അപ്പൊ അതൊന്നും നമ്മൾ ബോധർ ചെയ്യുന്ന കാര്യമല്ല. അപ്പോൾ കൊണ്ടുപോകാനുള്ള എക്സാം ഹാളിൽ എടുക്കാനുള്ള കാര്യങ്ങൾ ഇന്ന് തന്നെ ഇപ്പൊ തന്നെ സെറ്റ് ആക്കി വെക്കുക. അപ്പൊ നാളെ രാവിലെ നിങ്ങൾക്ക്, നാളെ ഇപ്പൊ നിങ്ങൾക്ക് എക്സാമിന് മുമ്പ് അത് എടുത്തിട്ട് പോകില്ലേ വേണ്ടു. അപ്പൊ ആ കാര്യം സെറ്റാണ്. ഇനി നിങ്ങൾ മാറ്റി വെക്കേണ്ട ഒന്നാമത്തെ കാര്യമാണ് ടെൻഷൻ. നിങ്ങളുടെ മനസ്സിന് ഇപ്പൊ തന്നെ ടെൻഷൻ മാറ്റി വെക്കുക. കാരണം നമുക്ക് എക്സാം ഇങ്ങെത്തി, നാളെയാണ്. അപ്പോൾ ഇന്ന് തന്നെ ടെൻഷൻ അടിച്ചിട്ട് നിങ്ങൾക്ക് എക്സ്ട്രാ മാർക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. പക്ഷെ പോകും, എന്താണ് നിങ്ങളുടെ മാർക്ക് എന്തായാലും പോകും ടെൻഷൻ അടിച്ചാൽ. ഞാൻ മുന്നേ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ എക്സാമിന് പോകുമ്പോൾ ടെൻഷൻ ഉള്ള ഒരാളും ടെൻഷൻ ഇല്ലാത്ത ഒരാളും കൂടി ഒരുമിച്ച് പോവുകയാണെങ്കിൽ ഈ ടെൻഷൻ ഇല്ലാത്ത ആൾക്ക് എന്തായാലും മാർക്ക് കൂടുതലായിരിക്കും. നിങ്ങൾ ഷുവർ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു 1-2 മാർക്കിന്റെ വ്യത്യാസം അവർ തമ്മിൽ ഉറപ്പായിട്ടുണ്ടാവും. അപ്പോൾ ഈ കുറച്ച് മാർക്സ് നിങ്ങൾക്ക് ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ടെൻഷൻ എന്തായാലും ഒഴിവാക്കുക. ടെൻഷൻ അടിച്ചിട്ട് നിങ്ങൾക്ക് ഒരു ലാഭവും ഉണ്ടാകാൻ പോകുന്നില്ല. ടെൻഷൻ അടിക്കുക എന്നുള്ളത് തന്നെ ഒരു നെഗറ്റീവ് കാര്യമാണ്. ഒരു ലാഭവും നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നില്ല. ഒരു മാർക്ക് കിട്ടാനോ അല്ലെങ്കിൽ എക്സ്ട്രാ മാർക്സ് അവർ തരാനോ ഒന്നും പോകുന്നില്ല. നിങ്ങളുടെ നഷ്ടം മാത്രമാണ് ഈ ടെൻഷൻ. അത് ഒഴിവാക്കുക. ടെൻഷൻ ഫ്രീ ആയാൽ ചിലപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് 1-2 മാർക്സ് അധികം കിട്ടാൻ ചാൻസ് ഉണ്ട്. ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണ്, ഒരു കോൺഫിഡൻസ് നമുക്ക് വരുവാണെങ്കിൽ എക്സ്ട്രാ നമ്മുടെ തലച്ചോറ് നന്നായിട്ട് പ്രവർത്തിക്കും എന്നുള്ള ഒരു കാര്യമാണ്. നാളെ എക്സാം ആണ്, ഇനി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്നിട്ട് കാര്യമില്ല. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ പാനിക് ആവാതിരിക്കുക. എന്ത് പഠിക്കണം എന്നുള്ളൊരു ടെൻഷൻ വരും. അതേപോലെ കുറെ കാര്യങ്ങൾ വാരി വലിച്ച് നോക്കാനൊക്കെ ഒരു ടെൻഡൻസീസ് വരും. അതൊന്നും വേണ്ട. ഇനി റിവിഷൻ, അതായത് മൊത്തത്തിലുള്ള റിവിഷൻ ഒന്നും ഒരു സമയമൊന്നുമില്ല. നിങ്ങൾ പഠിച്ചിട്ടുള്ള നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുന്ന സിലബസിലെ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് അതിലൂടെയൊക്കെ ഒന്ന് കടന്നു പോകാൻ സമയമുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് പോകട്ടോ. അതേപോലെ നിങ്ങൾ ഷോർട്ട് നോട്ട്സ് ഒക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും അതിലൂടെ കടന്നു പോവുക. കറണ്ട് അഫയേഴ്സിന്റെ കാര്യങ്ങൾ നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വായിച്ച് നോക്കുക. അതേപോലെ തന്നെ യൂട്യൂബ് വീഡിയോസ് ഒക്കെ ഒന്ന് റെഫർ ചെയ്യുന്നത് നല്ലതായിരിക്കും. കുറച്ച് സമയത്ത് നിങ്ങൾക്ക് ബോറടിക്കുന്ന സമയത്ത് ഫോണിൽ നോക്കുമ്പോൾ വരാൻ ചാൻസ് ഉള്ള ചോദ്യങ്ങൾ എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ നോക്കിയിട്ട് പോവുകയാണെങ്കിൽ ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ ഞാൻ തന്നെ ഓരോ എക്സാംസിന് പോകുമ്പോൾ ഒന്ന് രണ്ട് വീഡിയോസ് ഒക്കെ കണ്ടിട്ട് പോയിട്ട് അതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻ വന്നിട്ട് ആൻസർ ഒക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു കാര്യം പറഞ്ഞു തന്നത്. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ വലിയ വലിയ ബുക്സ് ഒന്നും എടുത്തിട്ട് എക്സാം ഹാളിൽ പോകണമെന്നൊന്നുമില്ല. കാരണം നിങ്ങൾക്ക് അതൊന്നും വായിക്കാനുള്ള ഒരു സമയമൊന്നും അവിടെ കിട്ടില്ല. എക്സാം ഹാളിൽ കുറച്ചും കൂടി നേരത്തെ എത്താനായിട്ട് ശ്രദ്ധിക്കണം. കാരണം നിങ്ങൾക്ക് എക്സാമിന് ഒരു ടൈം ഫിക്സ് ചെയ്തിട്ടുണ്ടല്ലോ, ആ ടൈം കഴിഞ്ഞ് എക്സാം ഹാളിലേക്ക് നമ്മളെ കയറ്റി വിടില്ല എന്നൊക്കെ റൂളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ടെൻഷൻ വരാതിരിക്കാനും കൂടിയാണ് കുറച്ച് ഒരു മണിക്കൂർ നേരത്തെയെങ്കിലും എത്തിപ്പെടാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. അവിടെ ഇരുന്ന് കാമാക്കുക, നമ്മുടെ മൈൻഡിനൊക്കെ ഒന്ന് ഫ്രഷ് ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് നല്ല സെറ്റ് ആയിട്ടിരിക്കുക. ഫുഡൊന്നും ആരും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. രാവിലത്തെ ഫുഡും അതേപോലെ തന്നെ ഉച്ചക്കത്തെ ഫുഡും ഒട്ടും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. പിന്നെ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഉറക്കമാണ്. അപ്പോൾ നാളെ എക്സാം ആണെങ്കിൽ ഇന്ന് രാത്രിത്തെ ഉറക്കം മസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഉറക്കമൊഴിച്ച് പഠിക്കുക എന്നുള്ള കാര്യം നിർത്തുക. പണ്ടൊക്കെ നമ്മൾ സ്കൂൾ പഠിക്കുന്ന സമയത്ത് നാളെ എക്സാം ആണെങ്കിൽ തലേ ദിവസം ഉറക്കമൊഴിച്ച് പഠിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും നമുക്ക് വേണ്ട. അത് നമ്മൾ എക്സാം ഹാളിൽ നമ്മളെ ആ ഒരു ഫ്രഷ് മൈൻഡിനൊക്കെ നമ്മളെ ബാധിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമ്മുടെ എക്സാം ഹാളിലെ OMR sheet. OMR ഷീറ്റിൽ നമുക്ക് രണ്ട് പാർട്ടായിട്ട് വരുന്നുണ്ട്. ഒരു ഭാഗത്ത് നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യാനും രജിസ്റ്റർ നമ്പർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഒരു ഭാഗത്ത് നമ്മുടെ ആൻസർ ഷീറ്റ്, അതായത് ആൻസർ മാർക്ക് ചെയ്യാൻ ബബിൾ ചെയ്യാനുള്ള പോർഷനാണ്. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണിത്. എത്ര ലാഘവത്തോടെ നിങ്ങൾ ഫില്ല് ചെയ്യാൻ ശ്രമിച്ചാലും അല്ലെങ്കിൽ എത്ര ടെൻഷൻ അടിച്ച് ഫില്ല് ചെയ്യാൻ ശ്രമിച്ചാലും തെറ്റിപ്പോകും. അതുകൊണ്ട് ജസ്റ്റ് ഒരു കൂളായിട്ട് നോക്കി നോക്കി ശ്രദ്ധിച്ചിട്ട് ഫില്ല് ചെയ്യുക. ഞാൻ പല എക്സാംസ് എഴുതിയിട്ടുണ്ടെങ്കിലും പിന്നീട് ഓരോ എക്സാം എഴുതാൻ പോകുമ്പോഴും വളരെ ശ്രദ്ധിച്ചിട്ടാണ് ഫില്ല് ചെയ്യുന്നത്. കാരണം നമുക്കറിയാം അത് തെറ്റിപ്പോയാൽ വേറെ നമുക്ക് ഷീറ്റ് അവർ മാറ്റി തരില്ല. കാരണം ഓരോ ഹാളിലേക്കും എണ്ണം കൃത്യമായിട്ടാണ് ഇൻവിജിലേറ്റേഴ്സ് കൊണ്ടുവരിക. അപ്പൊ അത് നമ്മൾ തെറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ അവർക്ക് മാറ്റി തരാൻ അവരുടെ കയ്യിൽ ഉണ്ടാവില്ല. അതൊക്കെ PSCയുടെ ഒരു റൂളാണ്. അപ്പൊ നിങ്ങൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ആദ്യം നമ്മുടെ പേഴ്സണൽ കോളാണ് ഫില്ല് ചെയ്യാനുണ്ടാവുക. അത് നമുക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്, ഒരു അരമണിക്കൂറൊക്കെയാണ് കിട്ടുന്നത്. നമ്മളെ രജിസ്റ്റർ നമ്പർ ഫില്ല് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. രജിസ്റ്റർ നമ്പർ എഴുതുന്നതിന് കൂടെ തന്നെ നമുക്കത് ബബിൾ ചെയ്യാനുള്ള ഓപ്ഷൻ കൂടി വരുന്നുണ്ട്. അപ്പൊ ആദ്യം നമ്മൾ കൃത്യമായിട്ട് തെറ്റില്ലാതെ ഹാൾ ടിക്കറ്റ് നോക്കി തന്നെ ഫില്ല് ചെയ്യുക. അതിനുശേഷം പെട്ടെന്ന് തന്നെ ബബിൾ ചെയ്യുന്നതിന് പകരം ജസ്റ്റ് നോക്കിയിട്ട് ഡോട്ട് ഇട്ട് വെക്കുക ഓരോ കോളത്തിൽ. ഇപ്പോ 5 2 3 അങ്ങനെയൊക്കെ ആണെങ്കിൽ 5-ന് നേരെ 5 ഏതാണ് അവിടെ ഒരു ഡോട്ട് ഇട്ട് വെക്കുക, 3 നോക്കുക, അങ്ങനെയെല്ലാം കംപ്ലീറ്റ് നോക്കി ഒക്കെ സെറ്റ് ആണെന്ന് കണ്ടതിന് ശേഷം മാത്രം ബബിൾ ചെയ്യുക. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ ഒരിക്കലും നമുക്ക് രജിസ്റ്റർ നമ്പർ ബബിൾ ചെയ്യുന്നത് തെറ്റിപ്പോവില്ല. പലർക്കും അവിടെയാണ് തെറ്റൊക്കെ പറ്റുന്നത്. അത് തെറ്റിയാൽ പിന്നെ മാറ്റാൻ പറ്റില്ല. അതുകൊണ്ടാണ് പറയുന്നത് വളരെ ശ്രദ്ധിക്കണം. അതിനുശേഷം നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും പിന്നെ എക്സാം ഡേറ്റ് ഒക്കെ കൊടുക്കാനുണ്ട്. ഡേറ്റ് ഓഫ് ബർത്തും എക്സാം ഡേറ്റും പെട്ടെന്ന് സ്റ്റാർട്ടിങ് ചെയ്യുമ്പോൾ മാറി പോകണ്ട. അവിടെ 2024-ന്റെ 20 ഓൾറെഡി ഉണ്ടാവും. പക്ഷെ ആദ്യത്തെ ഡേറ്റ് ഇതുമ്പോൾ തെറ്റിപ്പോകാതിരിക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കറക്റ്റ് നമ്മുടെ PSC പ്രൊഫൈലിലുള്ള ഡേറ്റ് ഓഫ് ബർത്ത് തന്നെ കൊടുക്കാം. അപ്പൊ അവ്യ എണീറ്റ് വന്നിട്ടുണ്ട്. അവൻ നല്ല ഉറക്കായിരുന്നു. അവൻ ഇവിടെ ഇരുന്നോട്ടെ, ഞാൻ കാര്യങ്ങൾ ബാക്കി കൂടി പറയാം. അപ്പോ അതിനുശേഷം എന്ന് വെച്ചാൽ നമുക്ക് അവര് എക്സാം ആണ് നമ്മുടെ ആൻസർ ഷീറ്റ് തന്നതിന് ശേഷം കുറച്ച് സമയമുണ്ടല്ലോ, ആ ബെല്ലടിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് എക്സാം എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ആൻസർ ഷീറ്റ് പൊട്ടിച്ചതിന് ശേഷം എല്ലാ പേജിലും ക്വസ്റ്റ്യൻസ് ഇല്ലേന്നൊക്കെ ഒന്ന് കൺഫേം ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടിയ OMR ഷീറ്റും ആൻസർ പേപ്പറും അതായത് ക്വസ്റ്റ്യൻ പേപ്പറും സെയിം കോഡല്ലേ നോക്കുക. ABCD എന്നൊരു കോഡായിരിക്കും ഉണ്ടാവുക. അപ്പൊ സെയിം കോഡല്ലേ എന്നൊന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷം മാത്രം എക്സാം എഴുതി തുടങ്ങാം. അപ്പൊ എക്സാം എഴുതി തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഞാനാണെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ ജസ്റ്റ് എല്ലാ പേജും ഒന്ന് മറിച്ച് നോക്കും. ക്വസ്റ്റ്യൻ ഒക്കെ കംപ്ലീറ്റ് ഇല്ലേ, 100 ക്വസ്റ്റ്യൻസ് ഇല്ലേ നോക്കും. അതിനുശേഷം ഒട്ടും സമയം കളയാതെ തന്നെ ആദ്യത്തെ ക്വസ്റ്റ്യൻ തന്നെ നോക്കും. അപ്പം പലരും ആദ്യം മാത്സ് ചെയ്ത് നോക്കുന്നവരുണ്ടാകാം, ആദ്യം മലയാളം ചെയ്ത് നോക്കുന്നവരുണ്ടാകാം. അപ്പോൾ എൻ്റെ ഒരു സജഷൻ അനുസരിച്ച് ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയാണോ അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്, നമുക്ക് കിട്ടിയിട്ടുള്ളത്, ആ ഓർഡർ അനുസരിച്ച് നോക്കാന്നുള്ളതാണ് എനിക്ക് ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ. കാരണം നമ്മൾ മാത്സ് ഒക്കെ ആദ്യം പോയിട്ടെടുത്തിട്ട് ചെയ്യാന്നുള്ള രീതിയാണെങ്കിൽ, ഇപ്പം മാത്സ് ഫസ്റ്റ് അല്ലെങ്കിൽ ലാസ്റ്റ് തൊട്ടാണെങ്കിൽ ആദ്യം എടുത്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് അവിടെ ഒത്തിരി സമയം ചെലവായി പോകുന്ന ഒരു ഏരിയ ആണ് മാത്സ്. അപ്പൊ മാത്സ് തന്നെയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഞാൻ തീർച്ചയായിട്ടും ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ഇങ്ങനെ നോക്കി നോക്കി പോകും. കുറച്ച് ഡിഫിക്കൽട്ടുള്ള ക്വസ്റ്റ്യൻസ് ലീവ് ചെയ്തിട്ട് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് അങ്ങനെ പോവുകയാണ് ചെയ്യുക. അപ്പൊ ഓർഡറിൽ തന്നെ നോക്കി പോവാ. നിങ്ങൾക്ക് ഓരോ ക്വസ്റ്റ്യൻ മിസ്സായി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. നിങ്ങൾ അവിടുന്നും ഇവിടുന്നും അറിയുന്ന ക്വസ്റ്റ്യൻസ് ഒരിക്കലും എഴുതാതിരിക്കുക. കാരണം ഓരോ ഓർഡറിൽ തന്നെ പോവുക.
അവിടുന്ന് ഇവിടുന്ന് ജസ്റ്റ് നോക്കിയിട്ട് അറിയുന്ന ക്വസ്റ്റ്യൻസ് ബബിൾ ചെയ്ത് പോകുന്ന ഒരു പ്രവണത ഉണ്ടായിരിക്കരുത്. അപ്പൊ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ വായിച്ചു പോയിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയുന്ന ആൻസർ, ഉറപ്പെന്നുള്ള ആൻസർ അപ്പൊ തന്നെ ബബിൾ ചെയ്യുക. ഇതുപോലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ടിക്ക് ഇട്ടിട്ടൊന്നും പോകണ്ട, കാരണം പിന്നീട് വന്ന് മാർക്ക് ചെയ്യാനൊന്നും നമുക്ക് സമയം കിട്ടില്ല. ഇപ്പോഴത്തെ PSC എക്സാമിന് സ്റ്റേറ്റ്മെന്റ് ടൈം ക്വസ്റ്റ്യൻസ് ഒക്കെയാണ്. അപ്പൊ അതൊക്കെ വായിച്ച് മനസ്സിലാക്കി വരുമ്പോഴൊക്കെ സമയമൊക്കെ കുറവാണ്. പണ്ടത്തെ ക്വസ്റ്റ്യൻ ഒക്കെ ആണെങ്കിൽ നമ്മൾ മൊത്തം വായിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് കടന്നുറങ്ങാനൊരു സമയമൊക്കെ കിട്ടും. ഇപ്പൊ അങ്ങനെയല്ല, എല്ലാ ക്വസ്റ്റ്യൻ വായിച്ച് നോക്കാൻ പോലും ടൈം കിട്ടണമെന്നില്ല. പിന്നെ പലരും ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് ആണ് ബബിൾ ചെയ്യുന്ന തെറ്റിപ്പോകുന്നത്. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ വായിക്കും, അതിന്റെ ആൻസർ അറിയാം, അപ്പൊ ഒന്ന് ബബിൾ ചെയ്യും. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ വായിക്കും, ആൻസർ അറിയില്ല, ലീവ് ചെയ്യും. പിന്നെ അതിന് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ വായിച്ചിട്ട് ആൻസർ അറിയാം. പെട്ടെന്നൊന്നും നോക്കാതെ പോയിട്ട് ഒന്നാമത്തെ ബബിൾ ചെയ്തിട്ടുണ്ടാവും, അപ്പൊ രണ്ടാമത്തത് ബ്ലാങ്ക് ആയിരിക്കും, അവിടെ പോയിട്ട് ബബിൾ ചെയ്യും. പിന്നീട് നോക്കുമ്പോഴായിരിക്കും മനസ്സിലാവുക നമ്മൾ മൂന്നാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ ആയിരിക്കും രണ്ടാമത്തെ കള്ളിയിൽ പോയിട്ട് ബബിൾ ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ നമുക്കൊന്നും ചെയ്യാനില്ല, അത് മായ്ക്കാനുള്ള ഒരു ഓപ്ഷനും ഇല്ല. തെറ്റി സംഭവം നമുക്ക് തെറ്റി എന്നുള്ളതല്ല, ഒരു മാർക്ക് പോയി. അതിന്റെ കൂടെ തന്നെ എന്താണ് നെഗറ്റീവ് മാർക്കാണ്. നമുക്ക് മൂന്ന് ക്വസ്റ്റ്യൻ തെറ്റുമ്പോൾ ഒരു മാർക്കാണ് പോകുന്നത്. അപ്പൊ 1.3 മാർക്ക് നമുക്ക് അവിടെ പോയി കിട്ടി. അപ്പൊ ശ്രദ്ധിച്ചിട്ട് ഒരു ക്വസ്റ്റ്യൻ വായിച്ചിട്ട് അതിന്റെ ആൻസർ അറിയെങ്കിൽ ആ ക്വസ്റ്റ്യനെ നേരെ തന്നെ ബബിൾ ചെയ്യുക. ബബിൾ ചെയ്യുന്ന അപ്പൊ നമ്മള് OMR sheet കറുപ്പിക്കുന്നത് ശ്രദ്ധിച്ചാൽ തന്നെ ഒരുപാട് മാർക്ക് നമുക്ക് നഷ്ടപ്പെടുന്നത് ഒഴിവാക്കാൻ പറ്റും. പലർക്കും തെറ്റുപറ്റുന്നത് അങ്ങനെയാണ്. OMR sheet കറുപ്പിക്കുന്നിടത്തുനിന്ന് ഒരുപാട് പേർക്ക് മാർക്ക് പോകുന്നുണ്ട്. നമ്മൾ അതേപോലെ തന്നെ നിങ്ങളിപ്പോ ഒരു ക്വസ്റ്റ്യൻ കറുപ്പിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാവണം തന്നെയില്ല. നിങ്ങൾ ഒരുപാട് ക്വസ്റ്റ്യൻ നോക്കി നോക്കി പോയി പിന്നീട് എവിടെയോ ആയിരിക്കും നിങ്ങൾക്ക് ശ്രദ്ധ വരിക, നിങ്ങളുടെ ആ ഒരു ഓർഡർ തെറ്റിപ്പോയി. നോക്കുമ്പോഴേക്കും ഒരുപാട് കോളംസ് നിങ്ങൾ കറുപ്പിച്ചിട്ടുണ്ടാവും, എല്ലാം റോങ് ക്വസ്റ്റ്യൻ നമ്പറും ആയിരിക്കും. മൊത്തത്തിൽ ആകെ പോയി കിട്ടി, നമ്മുടെ കിളി പോവും. അതേപോലെ തന്നെ ആ മൊത്തത്തിലുള്ളൊരു മൂഡ് പോവും, എക്സാമിനെ നമുക്ക് കയ്യിൽ നിന്ന് പോകുന്നുള്ളൊരു അവസ്ഥയാണ് വരിക. അതുകൊണ്ട് ഏത് ക്വസ്റ്റ്യൻ ആണോ വായിച്ചിട്ട് ആൻസർ അറിയുന്നത് അതിന്റെ നമ്പർ നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം കറുപ്പിക്കുക. പിന്നെ കുറെ ആൾക്കാർ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ജസ്റ്റ് ആൻസർ അറിയുന്നതൊക്കെ OMR ഇങ്ങനെ ഇൻടു ഇട്ട് വെച്ചിട്ട് പോവുക, അല്ലെങ്കിൽ ജസ്റ്റ് കുത്തിയിട്ട് പോവുക, അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. കറുപ്പിക്കാൻ ആൻസർ അറിയുന്ന കാര്യം അപ്പം തന്നെ കറുപ്പിച്ച് വിട്ടിട്ട് പോവാം. പിന്നീട് നമുക്കത് ശ്രദ്ധിക്കേണ്ട സമയം എന്തായാലും കിട്ടില്ല ഇപ്പോഴത്തെ എക്സാംസ് അനുസരിച്ച്. ഇവിടെ മഴ പെയ്യുന്നത് കൊണ്ട് തന്നെ ഷീറ്റിന്റെ മേലെ വെള്ളം വീഴുന്ന സൗണ്ടാണ് ഡിസ്റ്റർബൻസ് ആയിട്ട് വരുന്നത്. നമുക്ക് അകത്ത് കറണ്ട് ഇല്ല, അതുകൊണ്ട് എനിക്ക് പുറത്തിരുന്നിട്ട് വീഡിയോ ചെയ്യാൻ പറ്റും. നാളെ എക്സാം ആയ സ്ഥിതിക്ക് ഈ വീഡിയോ വളരെ ഇമ്പോർട്ടന്റ് ആയതുകൊണ്ടാണ് അങ്ങനെ തന്നെ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ആ സൗണ്ട് ജസ്റ്റ് ഇഗ്നോർ ചെയ്യുക. പിന്നെ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അറിയാത്ത കാര്യങ്ങൾ, അത്ര ഉറപ്പില്ലാത്ത കാര്യങ്ങൾ ജസ്റ്റ് റൗണ്ട് ചെയ്ത് വെച്ചിട്ട് പിന്നീട് ഒന്നുകൂടി ഉറപ്പുവരുത്തിയിട്ട് ചെയ്താൽ മതിയാകും. മൊത്തത്തിൽ കംപ്ലീറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് ഓടി വന്ന് നോക്കാം. മാത്സിന് പിന്നെ മാത്സ് ചെയ്യുമ്പോൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു ക്വസ്റ്റ്യൻ തന്നെ കൊത്തിരുന്ന് പോകാൻ പാടില്ല. നിങ്ങൾ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് കിട്ടുന്നുള്ള ഒരു ഐഡിയ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്ത് എടുക്കുക. അതല്ല മൊത്തത്തിലൊരു കൺഫ്യൂഷൻ ആയി കിളി പോയിരിക്കുകയാണെങ്കിൽ ഒട്ടും ആലോചിക്കണം, അത് ഒഴിവാക്കിയിട്ട് അടുത്തേൽ എന്തായാലും പോവാ. കാരണം മാത്സിന് നമുക്ക് എങ്ങനെയാ സമയം പോകുന്നതെന്ന് മനസ്സിലാവൂല. അങ്ങനെ നമ്മളെ മൊത്തത്തിന്റെ സമയം കിട്ടൂല. അതുകൊണ്ട് ബാക്കി ക്വസ്റ്റ്യൻസും കൂടി വായിക്കാനുള്ള സമയം തീർച്ചയായിട്ടും കണ്ടെത്താം. എല്ലാ ക്വസ്റ്റ്യൻസിലൂടെയും കടന്നു പോയിട്ടുണ്ടായിരിക്കണം. ഇംഗ്ലീഷ്, മലയാളം, കറണ്ട് അഫയേഴ്സ് ഒക്കെ ഇമ്പോർട്ടന്റ് ആണ്. അത് നോക്കാതിരിക്കാൻ പാടില്ല. സമയം കഴിയാറായി തോന്നുകയാണെങ്കിൽ ഓടിപ്പോയി പെട്ടെന്ന് നോക്കാൻ. നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാ. നിങ്ങൾ എക്സ്ട്രാ മാർക്ക് ഉണ്ടാക്കാനായിട്ട് അറിയാത്ത കാര്യങ്ങൾ ഒട്ടും പേടിച്ച് ബബിൾ ചെയ്യണ്ട. എക്സാം ടഫ് ആണെങ്കിൽ എല്ലാവർക്കും ടഫ് ആയിരിക്കും, നിങ്ങൾക്ക് മാത്രമായിരിക്കൂല. അതനുസരിച്ച് നമ്മുടെ കട്ട് ഓഫും കുറയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മൊത്തത്തിൽ കൂട്ടി നോക്കിയിട്ട് അയ്യോ എനിക്ക് 50 കിട്ടിയില്ലൂ എന്ന് വെച്ചിട്ട് ഒരു 20 എണ്ണം കൂടി ബബിൾ ചെയ്തേക്കാന്നുള്ള ചിന്ത ആർക്കും വേണ്ട. ചിലപ്പോൾ കട്ട് ഓഫ് 45-ആ വരാൻ പോകുന്നത്. അപ്പൊ ഞാൻ എക്സാമ്പിൾ പറഞ്ഞതാണ്. നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ മാത്രം ബബിൾ ചെയ്യുക, എണ്ണം കൂട്ടാൻ വേണ്ടി ശ്രമിക്കരുത്. ഒരു 50-50 ചാൻസ് ഉള്ളതൊക്കെ ജസ്റ്റ് ചാൻസ് വെച്ചിട്ടൊന്ന് ആൻസർ ചെയ്ത് നോക്കാം. അപ്പൊ ടെൻഷൻ ഒഴിവാക്കാനുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാം. നിങ്ങൾക്ക് പാട്ട് കേൾക്കാന്നുണ്ടെങ്കിൽ പാട്ട് കേൾക്കാം. പോകുന്ന വഴിക്ക് നിങ്ങൾക്ക് വെറുതെ ജസ്റ്റ് യൂട്യൂബിൽ ക്ലാസ്സസ് ഒക്കെ കാണാം കേട്ടോ. ഹെഡ്സെറ്റ് വെച്ചിട്ട് കേൾക്കാൻ വേണമെങ്കിൽ. അതെല്ലാം മൊത്തം അത് കേൾക്കുമ്പോൾ ടെൻഷൻ ആവുന്നുണ്ടെങ്കിൽ അതൊന്നും കേൾക്കണ്ട, നല്ല ചില്ലായിട്ട് പോവുക. എല്ലാവരും നല്ലൊരു ടെൻഷൻ ഫ്രീ മൈൻഡോടെ പോയിട്ട് എക്സാം എഴുതുക. കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് എക്സാം, നാളത്തെ എക്സാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആൻസർ കീ വീഡിയോ ആയിട്ട് വരാം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു എക്സാം അനാലിസിസ് വീഡിയോ ചെയ്യാം. കാരണം ഈ ഒരു എക്സാമിനെ കാത്തിരിക്കുന്ന മറ്റു ജില്ലക്കാരുണ്ട്. അപ്പൊ അവർക്ക് ഇനി എന്തൊക്കെ പഠിക്കണം, എങ്ങനെയാണ് PSC exam ചോദിച്ചിരിക്കുന്നത് എന്നുള്ളൊരു ഐഡിയ കിട്ടാനായിട്ട് ഞാനൊരു നല്ലൊരു അനാലിസിസ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവരും നന്നായിട്ട് പഠിക്കാം. നാളെ എക്സാം ഉള്ളവർക്ക് ഓൾ the best. നിങ്ങളുടെ ലൈഫ് തന്നെ മാറ്റിമറിക്കുന്ന ഒരു എക്സാം ആയിരിക്കട്ടെ ഇത്. അടുത്ത കൊല്ലം ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലൊരു ജോലി ഉണ്ടായിരിക്കട്ടെ. നല്ലൊരു കോൺഫിഡൻസോടുകൂടി നിങ്ങൾ എക്സാം എഴുതുക. ഓൾ the best. നന്നായിട്ട് പഠിക്കാം. നമ്മുടെ ബലൂൺസ് ഒക്കെ വരും. അപ്പോൾ അടുത്ത കൊല്ലം നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഫീൽ ഉണ്ടാവട്ടെ. Okay, bye.